നടിയെ ആക്രമിച്ച കേസ് 8 വർഷക്കപ്പുറം വിധി വരുമ്പോഴും ഇപ്പോഴും ചില കൺഫ്യൂഷൻസ് എല്ലാവർക്കും ഉണ്ട് ഈ വിധിയായിട്ട് ബന്ധപ്പെട്ട്, അല്ലേ? അതായത് ഈ കേസിൽ ആദ്യമായി പൾസർ സുനി പറഞ്ഞ ലീഡ്സ് മാത്രമേ ഉള്ളായിരുന്നു ദിലീപിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നീട് വളരെ വലിയൊരു വിപ്ലവം ഉണ്ടായിക്കൊണ്ടാണ് BalachandraKumar എന്ന് പറയുന്ന ഒരു സംവിധായകന്റെ വെളിപ്പെടുത്തലുമായി പോലീസുകാർ പിന്നെ വരുന്നത്. അദ്ദേഹം പല ചാനൽ ചർച്ചകളിലും കോടതിയിൽ ഡയറക്റ്റായിട്ട് മൊഴി കൊടുത്തിട്ടുണ്ട്. അതായത് ദിലീപിന് ഈ കേസിൽ ഡയറക്റ്റ് ബന്ധങ്ങളുണ്ട്. പക്ഷേ ഇതും കോടതി അംഗീകരിക്കുന്നില്ല. കാരണം ദിലീപിനെ ഈ ഗൂഢാലോചന കേസിലേക്ക് കണക്ട് ചെയ്യാൻ ഈ തെളിവുകളും പോരാതെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ ബാലചന്ദ്രകുമാറിന്റെ തെളിവുകളായിരുന്നു മീഡിയയും സമൂഹവും കെട്ടി ആഘോഷിച്ചത്. പക്ഷെ എന്തുകൊണ്ടായിരിക്കും കോടതി ഈ വിധിയൊക്കെ, ഈ ഒരു വാദങ്ങളെയൊക്കെ തള്ളിക്കളഞ്ഞത്? നമുക്ക് ആ ബാലചന്ദ്രകുമാറിന്റെ വാദങ്ങളെ ജസ്റ്റ് ഒന്ന് നിരീക്ഷിച്ചു നോക്കിയാലോ. അദ്ദേഹം ആദ്യമായിട്ട് പറയുന്ന വാദങ്ങൾ എന്ന് പറയുന്നത് 2016 ഡിസംബർ മാസത്തിൽ, ഡിസംബർ 25-ാം തീയതി ദിലീപിന്റെ ഹൗസ് വാമിങ്ങിൽ ബാലചന്ദ്രകുമാർ പങ്കെടുത്തിരുന്നു എന്നും, ആ പങ്കെടുക്കുന്ന സമയത്ത് പൾസർ സുനിയും ആ ഫംഗ്ഷനിൽ പങ്കെടുത്തിരുന്നെന്നും ദിലീപും പൾസർ സുനിയും മീറ്റ് ചെയ്യുന്നത് അദ്ദേഹം കണ്ടുവെന്നും, അതിനുശേഷം പൾസർ സുനി വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നുവെന്നും പൾസർ സുനിനെ സ്വിഫ്റ്റ് കാറിൽ, അതായത് ദിലീപിന്റെ അനിയൻ സ്വിഫ്റ്റ് കാറിൽ കടത്തി വിടുന്നു അല്ലെ കയറ്റി വിടുന്നു കണ്ടതെന്നുമായിരുന്നു ബാലചന്ദ്രകുമാറിന്റെ മൊഴി. ദിലീപിലേക്ക് ലീഡ് ചെയ്ത വളരെ വിപ്ലവപരമായിട്ടുള്ള ഒരു മൊഴിയായിരുന്നു ബാലചന്ദ്രകുമാർ പോലീസിന് നൽകിയത്. പോലീസ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ഇത് തെളിവായി രേഖപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ 2016 ഡിസംബറിൽ ദിലീപിന്റെ ഗൃഹപ്രവേശമല്ല, ദിലീപിന്റെ വീടിന്റെ പണി പോലും പൂർത്തിയായിട്ടില്ല എന്ന് ദിലീപിന്റെ കോൺട്രാക്ട് തന്നെ കോടതിയിൽ മൊഴി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദിലീപിനെ പോലെ ഇത്രയും വലിയൊരു സെലിബ്രിറ്റി, അതായത് ചെറിയ ബാലചന്ദ്രകുമാറിനെ മാത്രം വിളിച്ചുകൊണ്ട് ഹൗസ് വാമിംഗ് നടത്തുമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? കാരണം അദ്ദേഹത്തിന് സിനിമാ മേഖലയിൽ തന്നെ അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാറാണ്. അപ്പൊ അദ്ദേഹത്തിന് ഹൗസ് വാമിങ്ങിന് പലരും വരും. അങ്ങനെ ആരും തന്നെ പങ്കെടുത്തതിനോ ഹൗസ് വാമിംഗ് നടന്നതിനോ അങ്ങനത്തെ ഒരു ഫോട്ടോസോ അങ്ങനത്തെ ഒരു വീഡിയോസോ അങ്ങനത്തെ ഒരു ക്ഷണക്കത്തോ ഒന്നും എവിടെയില്ല. പക്ഷെ ബാലചന്ദ്രകുമാറിനെ മാത്രം വിളിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി നടത്തി എന്നല്ല ബാലചന്ദ്രകുമാർ പറയുന്നത്, അങ്ങനെയല്ല. പക്ഷെ അങ്ങനെയാണ് അദ്ദേഹം പറയുന്നതായിട്ട് നമുക്ക് മനസ്സിലാകേണ്ടത്. കാരണം വേറെ ആരും പങ്കെടുത്തായിട്ടൊരു തെളിവോ കാര്യങ്ങളോ ഇല്ല. എന്തുകൊണ്ട് ഹൗസ് വാമിങ്, ദിലീപിന്റെ ഹൗസ് വാമിങ്ങിൽ വേറെ ആരും പങ്കെടുത്തില്ല എന്ന് പറയുന്ന ചോദ്യം ഉദ്യോഗസ്ഥനോട് ചോദിക്കുന്നു കോടതി. അപ്പൊ അദ്ദേഹം പറയുന്നത് ദിലീപാണ് ആരെ വിളിക്കണമെന്ന് തീരുമാനിക്കേണ്ടതെന്ന്. അതൊരു വിചിത്രവാദമായിരുന്നു. അതിനുശേഷം ഈ ബൈജു പൗലോസ് തന്നെ സമ്മതിക്കുന്നുണ്ട്, ബാലചന്ദ്രകുമാറിന്റെ മൊഴിയല്ലാതെ അദ്ദേഹത്തിന്റെ ഹൗസ് വാമിങ്ങിൽ പൾസർ സുനി അദ്ദേഹം കണ്ടു എന്നുള്ളതിനും അല്ലെങ്കിൽ ഇതിന്റെ ഹൗസ് വാമിങ് നടന്നതിനുള്ളതിനും വേറെ തെളിവുകളൊന്നും തന്നെ ഇല്ല. അതായത് ബാലചന്ദ്രകുമാറിന്റെ മൊഴികൾ മാത്രമേ ഇതിലേക്ക് ലീഡ് ചെയ്യുന്നുള്ളൂ, അല്ലാതെ ഒരു തെളിവും ഇതുവരെ ലഭിച്ചിട്ടില്ല. അതായത് ഒരു എന്താ പറയുക, കോടതിയിൽ സമർപ്പിക്കാൻ മാത്രമുള്ള ഒരു തെളിവുകളൊന്നും തന്നെ ഇദ്ദേഹത്തിന്റെ മൊഴിയല്ലാതെ കിട്ടിയിട്ടില്ല എന്ന് അത് ആ അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ തന്നെ കോടതിയിൽ മൊഴി കൊടുത്തിട്ടുണ്ട്. ബാലചന്ദ്രകുമാറിന്റെ രണ്ടാമത്തെ വാദമാണ് പൾസർ സുനിയും ദിലീപും തമ്മിലുള്ള ഡയറക്റ്റ് ഇന്ററാക്ഷൻ. അതിനുശേഷം പൾസർ സുനിക്ക് കാശുമായി പൾസർ സുനിനെ അനൂപ് സ്വിഫ്റ്റ് കാറിൽ, ചുവന്ന സ്വിഫ്റ്റ് കാറിൽ കടത്തിവിടുന്നതായിട്ട് ഇദ്ദേഹം കണ്ടു എന്ന് പറയുന്നു. ഇത് പോലീസുകാർ ഫസ്റ്റ് കൊടുത്ത ആ ഒരു മൊഴിയുടെ നേരെ എഗൻസ്റ്റ് ആയിട്ടുള്ളൊരു മൊഴിയാണ്. അതായത് ദിലീപും പൾസർ സുനിയും ഡയറക്റ്റ് ഇന്ററാക്ഷൻ നടത്തിയിട്ടില്ല എന്നാണ് പോലീസ് ആദ്യം കോടതിനെ ധരിപ്പിച്ചിരുന്നത്. ബാലചന്ദ്രകുമാർ പറയുന്നത് പൾസർ സുനിയായിട്ട് ദിലീപ് നേരിട്ട് കണ്ടു, അതായത് ഇവരെ ഒരുമിച്ച് കണ്ടു എന്നാണ് ബാലചന്ദ്രകുമാർ പറയുന്നത്. കാരണം പൾസർ സുനി എന്ന് പറയുന്ന ഒരു ക്രിമിനൽസിനെ ഈ ദിലീപ് ഒരു മണ്ടനായിരിക്കണം. ഇത്ര വലിയൊരു ഹൗസ് വാമിങ്ങിന്റെ ചടങ്ങിൽ പൾസർ സുനിയെ കണക്കത്തെ നിലവിലൊരു ക്രിമിനലായിട്ടൊരാളെ വിളിച്ച് പങ്കെടുപ്പിച്ചുകൊണ്ട് എല്ലാവരെയും വിസിബിൾ ആക്കിക്കൊണ്ട് അദ്ദേഹത്തിന് ഡയറക്റ്റ് ആയിട്ട് പൈസയും കൊടുത്ത് അദ്ദേഹത്തെ സ്വിഫ്റ്റ് കാറിൽ കയറ്റി വിടാൻ ദിലീപ് പബ്ലിക്കായിട്ട് ചെയ്യണമെങ്കിൽ ദിലീപ് ആദ്യം ഒരു മണ്ടനായിരിക്കണം, ഇത് കൃത്യം നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ. പിന്നെ ഈ പൾസർ സുനി പോലും ഈ ഗൂഢാലോചന സമയത്ത് 7 സ്ഥലത്ത് വെച്ച് ഗൂഢാലോചന നടത്തി എന്നാണ് പറയുന്നത്. അപ്പോഴും പൾസർ സുനി ദിലീപായിട്ട് മീറ്റ് ചെയ്ത ഈ ഹൗസ് വാമിങ്ങിന്റെ കഥ പൾസർ സുനി പറയുന്നില്ല. കാരണം പൾസർ സുനിക്ക് അറിയാത്ത കഥയാണ് ബാലചന്ദ്രകുമാർ പോലീസിനോട് പറയുന്നത്. ബാലചന്ദ്രകുമാറിന്റെ മൂന്നാമത്തെ വാദമായിരുന്നു ബാലചന്ദ്രകുമാറിന് ഭീഷണിയുണ്ട്. 2021 ഒക്ടോബർ 26-ാം തീയതി ദാസൻ എന്ന് പറയുന്ന ദിലീപിന്റെ വീടിന്റെ കെയർ ടേക്കർ കൂടിയായിട്ടുള്ള ദാസൻ എന്ന് പറയുന്ന വ്യക്തി ഈ ബാലചന്ദ്രകുമാറിനോട് പറയുന്നു, അങ്ങേക്ക് ജീവൻ ഭീഷണിയുണ്ട്, അത് ഞാൻ ദിലീപിന്റെ ഭാഗത്തുനിന്ന് അതായത് ദിലീപ് ഗൂഢാലോചന ചെയ്യുന്നത് ഞാൻ കേട്ടു, ദിലീപ് അങ്ങേ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നതായിട്ട് ഈ ദാസൻ എന്ന് പറയുന്ന ആൾ കേട്ടു. ദാസൻ എന്നിട്ട് ബാലചന്ദ്രകുമാറിനോട് പറഞ്ഞു എന്നാണ് ഈ ബാലചന്ദ്രകുമാർ അടുത്ത വാദം പറയുന്നത്. പക്ഷേ ഇതിനകത്തൊരു തെറ്റായിട്ടുള്ള ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2020 തന്നെ ഈ ദാസൻ എന്ന് പറഞ്ഞ ആൾ ദിലീപിൽ നിന്നും റിസൈൻ ചെയ്ത്, അതായത് ജോലി വേണ്ടെന്ന് വെച്ച് വേറെ സ്ഥലത്ത് ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകൊണ്ട് ഈ ദാസൻ തന്നെ കോടതി പോയി പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല എന്ന്. 2020 തന്നെ ഇവിടുന്ന് റിസൈൻ ചെയ്തുകൊണ്ട് വേറെ സ്ഥലത്ത് ജോയിൻ ചെയ്തതിന് മതിയായ തെളിവുകളുമുണ്ട്. പിന്നീട് അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ ദിലീപിന്റെ വീട്ടിൽ അദ്ദേഹം ഇരിക്കുന്ന സമയത്ത് ബൈജുബായി എന്ന് പറയുന്ന ഒരാളോട് ഈ ദിലീപ് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും സംസാരിക്കുന്നത് കണ്ടു എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. ബൈജുബായിയോട് 2017 നവംബർ 15-നാണ് അദ്ദേഹം ഈ സംഭാഷണം നടത്തുന്നത്. അതായത് നടിയെ ആക്രമിച്ചായിട്ട് ബന്ധപ്പെട്ട കേസിലെ പല ഭാഗങ്ങളും ഈ ബൈജുബായി എന്ന് പറയുന്ന മനുഷ്യനോട് അദ്ദേഹം സംസാരിക്കുന്നതായിട്ട് ഈ ബാലചന്ദ്രകുമാർ ഡയറക്റ്റായിട്ട് ഇത് കേട്ടു. അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ ടാബ്ലറ്റിൽ ഈ ഇതിന്റെ ഓഡിയോ ക്ലിപ്പുകളൊക്കെ റെക്കോർഡ് ചെയ്തു അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ ഈ 2017 നവംബർ 15-ാം തീയതി ബൈജുബായി എന്ന് പറയുന്ന ഒരാൾ ദിലീപിന്റെ വീട്ടിൽ തന്നെ ഇല്ലായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ മകളുടെ കൂടെ എവിടെ എക്സാമായിട്ട് ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് എവിടെ പോയിരിക്കുകയായിരുന്നു. അവിടെ വെച്ചിട്ട് അദ്ദേഹം മകളുടെ കൂടെ നടത്ത ഫോട്ടോഗ്രാഫ്, അത് കഴിഞ്ഞിട്ട് ആ എക്സാം കഴിഞ്ഞിട്ട് അദ്ദേഹം വേറെ ബന്ധുവിന്റെ വീട്ടിൽ പോയി അവിടെ വെച്ചെടുത്ത ഫോട്ടോഗ്രാഫ്സ്, ആ പോയ തെളിവുകളെല്ലാം തന്നെ ഈ ബൈജുബായി എന്ന് പറഞ്ഞ ആൾ ഹാജരാക്കിയിട്ടുണ്ട്. ഈ ബൈജുബായിനെ കണ്ടെന്ന് പറഞ്ഞ ഡേറ്റും ബൈജുബായും ദിലീപും ഇന്ററാക്ഷൻ ചെയ്ത ഡേറ്റും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ബാലചന്ദ്രകുമാർ പറഞ്ഞ ഡേറ്റുകൾ തമ്മിൽ ഭയങ്കര മിസ്മാച്ചിങ് ആണ്. അതിനുശേഷം ഇത് റെക്കോർഡ് ചെയ്യുന്ന പറയുന്ന ഓഡിയോ ആണ് ഭയങ്കര സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് പ്രചരിച്ചൊരു ഓഡിയോ ആയിരുന്നു അത്. അത് 29 ഓഡിയോളം ഉണ്ടായിരുന്നു. പക്ഷേ 2017 റെക്കോർഡ് ചെയ്തെന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആ ഓഡിയോ ക്ലിപ്പുകൾ അദ്ദേഹം റെക്കോർഡ് ചെയ്തെങ്കിൽ അദ്ദേഹത്തിന്റെ പെൻഡ്രൈവിലേക്ക് അത് കോപ്പി ചെയ്ത് 2022-ലാണ്.
അദ്ദേഹത്തിന്റെ ടാബ്ലറ്റ് നഷ്ടപ്പെട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നഷ്ടപ്പെട്ടു എന്നല്ല, അദ്ദേഹം കംപ്ലൈന്റ് ആയിട്ട് അത് ഒരിക്കലും നന്നാക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അത് നന്നാക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിനകത്ത് റിക്കവറി എടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പോലീസ് അന്വേഷിക്കുന്ന സമയത്ത് ഇത് അദ്ദേഹം സർവീസ് സെന്ററിൽ കൊടുത്തിട്ട് ഇത് യൂട്യൂബ് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള നിസാര കംപ്ലൈന്റ് മാത്രമാണ്. സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അത് കറക്റ്റായി എന്നുള്ള രീതിയിലേക്ക് ആ സർവീസിന്റെ നോട്ടും കോടതിയിൽ അദ്ദേഹം ഹാജരാക്കുന്നുണ്ട്. അതായത് ഇവർ പറയുന്ന കണക്കുകൾ മൊത്തം തെറ്റുകളിലേക്കൊരു, അതായത് കറക്റ്റ് ലീഡ് ചെയ്യുന്നില്ല, അത് ഊഹാപോഹങ്ങളാണ്. ഈ പൾസർ സുനി ദിലീപിന്റെ പേര് പറയുന്ന പോലെ തന്നെയാണ് ബാലചന്ദ്രകുമാറും ദിലീപിന്റെ പേര് പറയുന്നത്. അതായത് അതിനൊരു ക്ലിനിക് അല്ലെങ്കിൽ ഒരു വ്യക്തമായിട്ടുള്ള തെളിവുകളില്ല. ഈ മൊഴി എന്ന് പറഞ്ഞ വാക്കാലുള്ള മൊഴികളല്ലാതെ അതിനായിട്ട് ലീഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഒരു ഡേറ്റ് പറഞ്ഞു, ഇപ്പൊ 15-ാം തീയതി ഡേറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദിലീപ് ചിലപ്പോൾ 15-ാം തീയതി ചിലപ്പോൾ ദുബായിലായിരിക്കും. ഞാൻ പറഞ്ഞത് കറക്റ്റായിട്ടുള്ള കാര്യമല്ല. ഇദ്ദേഹം ഒരു ഡേറ്റ് പറയുന്ന സമയത്ത് ദിലീപ് നമ്മുടെ ഇന്ത്യ തന്നെ കാണത്തില്ല.